Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹാദേവൻ പ്രൊഫസറോട് പറയുകയാണ്, ഗൗരി മോളെ പോലെ നമ്മുടെ വേണി മോളെയും മാറ്റിയെടുക്കണമെന്ന്. നിങ്ങൾ വേണി മോളെ അങ്ങനെ മാറ്റിയെടുത്തില്ലെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്ന അവിടെ ഗൗരിയായിരിക്കുമെന്നൊക്കെ മഹാദേവൻ പറയുന്നു. മഹാദേവൻ വേണിയോട് ചോദിക്കുകയാണ്, നിനക്ക് സമാധാനമായോ? ഞാൻ പറയേണ്ടതെല്ലാം ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ വേണി വീണ്ടും പറയുകയാണ്, എന്നെ വിഷക്കറി തന്ന് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ. മഹാദേവൻ അപ്പോൾ നന്ദിനി അമ്മയോട് പറയാണ്, ഗൗരിമോളാണെങ്കിൽ അവിടെ നന്നായിട്ട് പാചകം ചെയ്ത് ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്, അതുപോലെ വേണി മോളെയും അടുക്കളയിൽ കയറ്റി നല്ലൊരു പാചകക്കാരിയാക്കണമെന്ന് പറയുന്നു. മഹാദേവൻ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശിക്കും ഗൗരിയുടെ അനിയത്തിക്കും ഒരുപാട് സന്തോഷമാകുന്നു. മഹാദേവൻ വേണിമോളോട് പറയണം, ഞാൻ പോവുകയാണെന്ന്. പ്രൊഫസറിനോടും പറയുന്നു, ഞാൻ പോവുകയാണ്, ഇനിയും എന്നെ ഇങ്ങനെ വരുത്തരുതെന്നൊക്കെ പറയുന്നു. മഹാദേവൻ പോയി കഴിഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിൽ നന്ദിനി അമ്മയോട് പറയാണ്, വേണിയെ ഇനി അടുക്കളയിൽ കയറ്റി പാചകം ചെയ്യാനൊക്കെ ട്രെയിനിങ് തുടങ്ങണമെന്ന്. ആ സമയത്ത് വേണി മനസ്സിൽ വിചാരിക്കുകയാണ്, പണി പാളിയല്ലോ എന്ന്. പിന്നീട് കാണിക്കുന്നത് ശേഖരനെയാണ്. ശേഖരൻ വീട്ടിലേക്ക് വരുമ്പോൾ ഗൗരിയെ കാണുന്നു. ഗൗരിയോട് ശേഖരൻ പറയാണ്, നീ മാലാഖ പോലെ വന്നിട്ട് കമലയുടെ കുഞ്ഞിനെ നീ രക്ഷിച്ചല്ലേ എന്ന്. ഗൗരിയാണെങ്കിൽ ശേഖരനെ ഉപദേശിക്കാൻ ശ്രമിക്കുകയാണ്, ചെയ്തതൊക്കെ തെറ്റാണെന്നും അത് നിങ്ങളുടെ കുഞ്ഞാണെന്നൊക്കെ പറയുന്നു. ശേഖരൻ ഒരുപാട് ദേഷ്യത്തോടെ ഗൗരിയോട് പറയാണ്, നീ എല്ലാവരെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ ശങ്കറും അവിടേക്ക് വരുന്നു. ശങ്കർ ചോദിക്കുകയാണ്, ചേട്ടൻ ഒരു മാറ്റവുമില്ലേ എന്നൊക്കെ. ശങ്കർ ചേട്ടനോട് ചോദിക്കുകയാണ്, താൻ ചെയ്ത തെറ്റ് തനിക്ക് മനസ്സിലായില്ലേ, ഇപ്പോഴും സ്വയം ന്യായീകരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ശേഖർ പറയാണ്, ഞാൻ ഗൗരിയെ വെറുതെ വിടില്ല, എന്നെ ഇത്രയും നാണം കെടുത്തിയതിന് ഇവൾക്ക് ഞാൻ ഉറപ്പായിട്ടും ശിക്ഷ കൊടുത്തിരിക്കും, ഇവളോട് പ്രതികാരം വീട്ടിയിരിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് ശങ്കർ പറയാണ്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഗൗരിയുടെ രോമത്തെ പോലും തൊടാൻ പറ്റില്ല, ഞാൻ അതിന് അനുവദിക്കില്ല എന്ന് പറയുന്നു. ശേഖരൻ കമലയുടെ അടുത്ത് ചെന്നിട്ടും കമലയോടും വഴക്കുണ്ടാക്കുകയാണ്. കമലയോട് പറയാണ്, നീ എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, നിന്നെ രക്ഷിച്ച ഗൗരിയുടെ അടുത്ത് പോയി കിടക്കാനെന്നൊക്കെ പറയുന്നു. ശേഖർ കമലയുടെ നേരെ തോക്ക് ചൂണ്ടുകയാണ്. തോക്ക് ചൂണ്ടിയിട്ട് പറയണം, ഇപ്പം തന്നെ നിന്നെ നിന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ എനിക്ക് പറ്റുമെന്നൊക്കെ. അപ്പോൾ പറയുന്നുണ്ട്, എന്നെ നമ്മുടെ കുഞ്ഞിനെ നശിപ്പിക്കരുതെന്ന്. അപ്പോൾ ശേഖരന് ദേഷ്യം വരികയാണ്, നമ്മുടെ കുഞ്ഞോ അങ്ങനെയൊന്നും നീ പറയണ്ടെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ശേഖരനാണെങ്കിൽ കമലയ്ക്ക് വാണിംഗ് കൊടുക്കുകയാണ്, ഇനിയും ഏഴ് മാസമുണ്ട്, ഈ ഏഴ് മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിനക്ക് നിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടാമെന്നൊക്കെ പറയുന്നു. ശങ്കർ റൂമിലേക്ക് ചെന്നിട്ട് ഗൗരിയോട് പറയുന്നു, എൻ്റെ ചേട്ടൻ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട, അയാൾ കള്ള് കുടിച്ചിട്ട് ഓരോന്ന് പറയുന്നതാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എല്ലാം മറന്നു പോകുമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, നിങ്ങൾ ചേട്ടനെയും അനിയനെയും തെറ്റിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതൊന്നുമല്ല എന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, നീ കൂടുതൽ വിശദീകരണമായിട്ടൊന്നും പറയണ്ട, എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ ചെയ്തത് നല്ലൊരു കാര്യമാണ്, ഒരുപാട് തവണ നീ എന്നോട് പറയാൻ ശ്രമിച്ചതാണ്, ഞാനാണ് കേൾക്കാൻ തയ്യാറാകാഞ്ഞത്, അതിന് ഞാൻ സോറി പറയുന്നു. നീ ശരിക്കും വേറെ ലെവലാണ് ഗൗരി എന്നൊക്കെ പറയാണ്. വേറൊരു പെണ്ണുങ്ങൾക്കും ഇതുപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് നിനക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ എനിക്ക് നിന്നോട് ഒരുപാട് റെസ്പെക്റ്റും തോന്നുകയാണെന്നൊക്കെ ശങ്കർ പറയാണ്.
ഗൗരി അപ്പോൾ പറയാണ്, ഏത് സ്ത്രീയും ചെയ്യുന്ന കാര്യമൊക്കെയാണ് ഞാനും ചെയ്തതെന്ന്. ശങ്കറിനോട് ഗൗരി ചോദിക്കുകയാണ്, പുരുഷനാണോ സ്ത്രീയാണോ സ്ട്രോങ് എന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, സ്ത്രീകളെക്കാട്ടിൽ പുരുഷനാണ് സ്ട്രോങ്, സ്ത്രീകളാണെങ്കിൽ കരയുകയും പിടിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. ഗൗരി ചോദിക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്താണെന്നറിയുമോ എന്ന്. അപ്പോൾ ശങ്കർ പറയുകയാണ്, പൂരം നിർത്തിവെച്ച സമയത്ത് എനിക്ക് വേദനയുണ്ടായി, അതാണ് വേദനയെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, അതൊന്നുമല്ല വേദന, ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണ്. സ്വന്തം കുഞ്ഞിനു വേണ്ടി അമ്മ സഹിക്കുന്ന വേദന, അത്രയും മനക്കെട്ടിയോടെ വേദന സഹിക്കുന്നത് സ്ത്രീകൾ മാത്രമാണ്. ശങ്കർ അപ്പോൾ പറയാണ്, ഇതെനിക്ക് പുതിയ അറിവാണ്, നീ ഒരുപാട് ബുക്കുകളൊക്കെ വായിക്കുന്നോണ്ടാണ് നിനക്കിതൊക്കെ അറിയാവുന്നത്. നീയാണെങ്കിൽ ചില സമയത്ത് പറയുന്ന ഡയലോഗുകളൊക്കെ ആണെങ്കിൽ വലിയ സംഭവങ്ങളൊക്കെയാണെന്ന് ശങ്കർ പറയുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഒരുപാട് സ്നേഹത്തോടെ ശങ്കർ ഗൗരിയുടെ മുഖത്തേക്ക് കൈ നീട്ടുകയാണ്. പെട്ടെന്ന് തന്നെ കൈ തിരിച്ചെടുക്കുന്നു. എന്നിട്ട് സ്വയം പറയുകയാണ്, ഞാനാണെങ്കിൽ നിന്റെ ശരീരത്ത് ഇനിയും തൊടില്ല, ഉറപ്പായിട്ടും തൊടത്തില്ല. അത് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്, അത് ഞാൻ പാലിക്കും ഉറപ്പായിട്ടുമെന്ന് പറയുന്നു. ശങ്കർ പറയാണ്, നീ കാരണം എൻ്റെ അച്ഛനും അമ്മയും ഇന്ന് ഒരുപാട് സന്തോഷത്തിലായി. അതുപോലെ ഈ വീട്ടിലുള്ളവരെല്ലാം നന്മ നീ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഞാനും ഈ വീട്ടിലുള്ളതല്ലേ, എന്നെ മാത്രം നീ എന്താണ് മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുന്നു. ശങ്കർ തന്നെ വീണ്ടും പറയാണ്, അല്ലെങ്കിൽ വേണ്ട, അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കണ്ട എന്ന്. നീ എന്തായാലും കട്ടിലിൽ കിടന്നാൽ മതി, ഞാൻ ഇന്ന് സോഫയിൽ കിടന്നോളാം, നിന്നെ ഞാൻ എന്തായാലും ശല്യം ചെയ്യാൻ വരത്തില്ല എന്ന് പറയുന്നു. നിനക്ക് ഞാൻ പറഞ്ഞതിനോട് വിശ്വാസമില്ലേ എന്ന് ഗൗരിയോട് ശങ്കർ ചോദിക്കുകയാണ്. ഗൗരി അപ്പോൾ പറയാണ്, എനിക്ക് നിങ്ങളെ വിശ്വാസമാണെന്ന്. ഗൗരി അങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ ശങ്കറിന് സന്തോഷമാകുന്നു. ശങ്കർ ചോദിക്കുകയാണ്, നീ തന്നെയാണോ ഇങ്ങനെ പറഞ്ഞത്, ശരിക്കും എന്നെ വിശ്വാസമാണോ എന്ന് ചോദിക്കുന്നു. ഗൗരി അപ്പോൾ വീണ്ടും പറയാണ്, എനിക്ക് നിങ്ങളെ വിശ്വാസമാണെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, നീയാണെങ്കിൽ എന്താണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുന്നു. ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മനസ്സിലാക്കാൻ ഭയങ്കര പാടാണെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ കിടക്കാൻ പോകുന്നു. കിടക്കാൻ പോകുന്ന സമയത്തും ഗൗരിയോട് ചോദിക്കുകയാണ്, നിന്റെ മനസ്സിൽ കുറച്ചെങ്കിലും ദേഷ്യം എന്നോടുള്ളത് മാറിയോ എന്ന്. ഗൗരി അപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല. ശങ്കർ അപ്പോൾ പറയണം, നിനക്ക് എന്നോട് ഒട്ടും ദേഷ്യം കുറഞ്ഞിട്ടില്ല അല്ലേ എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ബെഡ്ഷീറ്റ് എടുത്തെറിയുന്നു. പിന്നീട് കാണിക്കുന്നത് ആരതിയാണ്. ആരതിയാണെങ്കിൽ മുത്തശ്ശിക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നു. മുത്തശ്ശി പറയുന്നുണ്ട് നല്ല രുചിയുള്ള ചായയാണെന്ന്. അത് കേട്ടിട്ട് വേണി ചോദിക്കുകയാണ്, ഇവൾക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ, എങ്കിൽ എനിക്കും ഒരു ചായ ഉണ്ടാക്കി തരാനെന്ന് പറയുന്നു. ആരതി വേണിയെ കളിയാക്കി സംസാരിക്കുന്നു. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് ആരൊക്കെയോ വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ ഇവിടെ പ്രശ്നമുണ്ടാക്കുമെന്ന്, പക്ഷെ ഒന്നും നടന്നില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയും അപ്പോൾ കളിയാക്കി പറയുകയാണ്, പുലി പോലെ വന്നത് എലി പോലെ പോയെന്ന്. വേണി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇപ്പം നമ്മളൊന്നും സംസാരിക്കേണ്ട, നമ്മുടെ ടൈമും വരും, അപ്പോൾ നോക്കാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.